കേരള പ്രവാസി സംഘം ഭരണിക്കാവ് മേഖലാ സമ്മേളനം നടത്തി. ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ടി പി മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കേരള പ്രവാസി സംഘം ഭരണിക്കാവ് മേഖലാ സമ്മേളനം മേഖലാ പ്രസിഡന്റ് കെ എ നാസറിന്റെ അധ്യക്ഷതയിൽ കൂടി. ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ടി പി മഹേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉണ്ടെങ്കിൽ ആ വാർഡിലുള്ള എത്ര വാർഡിൽ എത്ര പ്രവാസികളുണ്ടെന്നുള്ളതും എത്ര പ്രവാസി കുടുംബങ്ങളുണ്ടെന്നുള്ളതും നമുക്കൊരു സർവേ എടുക്കാൻ കഴിയുമായിരുന്നു. അവരുടെ വിഷയം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. അവരെ എങ്ങനെയാണ് സഹായിക്കേണ്ടതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. ഗവൺമെൻറ്റും നോർക്ക റൂട്ട്സും സംയുക്തമായി നടപ്പിലാക്കിയ കാര്യങ്ങൾ ആ പ്ര- ആ പ്രവാസികളുടെ വീട്ടിലേക്ക് എത്തിക്കാൻ കഴിയുമോ കഴിയുന്ന കഴിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ താഴെത്തട്ടിൽ വരെ നമ്മുടെ സംഘടനയുടെ പ്രവർത്തനം ഉണ്ടാവണം. അതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളൊരു പരിശോധന കൂടെ ഈ സമ്മേളനത്തിൽ നമുക്ക് ആവശ്യമാണ്. ഒരു പ്രവാസിയുടെ വിഷയം എന്താണെന്ന് ആ പ്രവാസിയുടെ വീട്ടിലെ അല്ലെ അവരുടെ കുടുംബത്തെത്തിയെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. പുറമേ കാണുമ്പോൾ നമ്മളെല്ലാവരും സമ്പന്നരാണെന്നുള്ള ധാരണ പൊതുസമൂഹത്തിനുണ്ട്. ആ പ്രവാസിയുടെ വീട്ടിലേക്ക് ഇറങ്ങിച്ചെന്നെങ്കിൽ മാത്രമേ അവരുടെ വിഷയം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ, അവരെ സഹായിക്കാൻ കഴിയുള്ളൂ. ആ ഒരു ശൈലിയിലേക്ക് നമ്മുടെ പ്രവർത്തനം എത്തണം. എങ്കിൽ മാത്രമല്ലേ നമ്മുടെ സംഘടനയ്ക്ക് ശക്തി ഉണ്ടാക്കാൻ കഴിയുള്ളൂ. ഭരണിക്കാവിലെ ഒരു മേഖലാ സമ്മേളനം നടത്തുമ്പോൾ ഇപ്പം നമുക്ക് പറയാം, ഒരു മഴയെന്ന ഒരു കാരണം പറയാം, അല്ലേ? ഇത്രയും പേരാണോ?
മേഖലാ സെക്രട്ടറി ശ്രീകുമാർ സ്വാഗതം രേഖപ്പെടുത്തി. തുടർന്ന് മുൻ ലോക കേരള സഭാ അംഗം സാം പൈനുമൂട് മുഖ്യ പ്രഭാഷണം നടത്തി. ഹാഷിം മരിപ്പുറത്ത്, പഞ്ചായത്ത് മെമ്പർമാരായ എം റഹ്യാനത്ത്, ശൈലജ ഹാരിസ്, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ അനൂപ് മാത്യു പോൾ, തോമസ് കെ സാമുവൽ എന്നിവർ യോഗത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. മേഖലാ ട്രഷറർ രാജേന്ദ്രൻ യോഗത്തിൽ കൃതജ്ഞത പറഞ്ഞു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് മജീദ് ഖാൻ, വൈസ് പ്രസിഡന്റുമാരായ രാജേന്ദ്രൻ പിള്ള, അജി മാത്യു, സെക്രട്ടറി ശിവരാജൻ, ജോയിന്റ് സെക്രട്ടറിമാരായി അരുൺ നാരായണൻ, രാജൻ കടൂർ, രാജൻ കെ മാത്യു എന്നിവരെ തെരഞ്ഞെടുത്തു. C D Net News, Kattanam.